ശ്രീ GV Hari, ഇവിടെ നേരത്തെ ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ അല്പലാഭം പെരും ഛേദം എന്ന് പറഞ്ഞതുപോലെയാണ്. താൽക്കാലിക ഒരു ലാഭത്തിന് വേണ്ടി പിണറായി സർക്കാരിനെ അട്ടിമറിക്കാൻ ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് സ്വീകരിക്കുന്നു, അവർ നിലമ്പൂരിലെ വോട്ടർമാർ മാത്രമാണ് എന്ന് പറയുമ്പോൾ നാളെ അത് തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന ഒരു വാളായി മാറുമെന്നുള്ള കാര്യം കൂടി കോൺഗ്രസ് മറക്കാൻ പാടില്ലാത്തതല്ലേ?
ഞങ്ങൾക്ക് അങ്ങനെയുള്ള ആശങ്കകളൊന്നുമില്ല. അതൊക്കെ ഡോക്ടർ മോഹൻ വർഗീസ് അദ്ദേഹത്തിൻ്റെ ഒരു വെർഷൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ആ വെർഷനെ സ്വീകരിക്കുന്നില്ല. ഞാൻ അത് വളരെ കൃത്യം അദ്ദേഹം സമ്മതിച്ചല്ലോ. ഞാൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായ ഉത്തരം പറഞ്ഞു. ഞങ്ങളങ്ങനെ പോയി ഒരു ഓഫീസിലും പോയി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഡോക്ടർ മോഹൻ വർഗീസ് ഇവിടെ അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ പറയുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡോക്ടർ ആരിഫ് പറയുന്നത് കേട്ടിട്ടാണ് അതൊരു കൗതുകം തോന്നുന്നത്. അതായത് കോൺഗ്രസും CPM അല്ലെങ്കിൽ ഇടതുപക്ഷവും ഒരുപോലെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് അദ്ദേഹം ഏത് തലത്തിലാണത് വിലയിരുത്തിയത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ രാജ്യത്ത് BJPക്കെതിരെ ഏറ്റവും കൂടുതൽ ശക്തമായി രാജ്യം മുഴുവൻ നടന്ന് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ ഉറച്ചു വിശ്വസിക്കണമെന്നും ഈ രാജ്യത്തിൻ്റെ സെക്കുലർ മൂല്യങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും ആഹ്വാനം ചെയ്തത് ഞങ്ങളുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധി പറയുന്ന ആശയങ്ങളും അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള സെക്കുലർ ആശയങ്ങൾ തന്നെയാണ് കോൺഗ്രസ് ഇന്നും മുറുകെ പിടിച്ചിട്ടുള്ളത്. അതിനകത്തൊന്നും ഒരു വെള്ളം ചേർക്കലുകളും കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടില്ല. അതും CPM തമ്മിൽ എങ്ങനെ ചേരുന്നു എന്നുള്ളത് എനിക്ക് വളരെ കൗതുകത്തോടു കൂടി അത് അദ്ദേഹം പറയേണ്ട കാര്യമാണ്.
ഞാൻ പറഞ്ഞുതരാം.
അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹത്തിൻ്റെ വെർഷനായിരിക്കും അദ്ദേഹം പറഞ്ഞത്.
ഒറ്റ ചോദ്യമുള്ളൂ, എന്താണ് ജമാഅത്ത് ഇസ്ലാമിയിൽ ഉണ്ടായ മാറ്റം നിങ്ങൾ കണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ മതി.
പക്ഷേ അല്ല, ഞങ്ങൾ ജമാഅത്ത് നോക്കൂ ആരിഫ്, ഡോക്ടർ ആരിഫ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ല ഡോക്ടർ ആരിഫ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ല let me tell, ഞാൻ പറയാം ഡോക്ടർ ആരിഫ്, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞാൽ മതി. ജമാഅത്ത് ഇസ്ലാമിക്ക് ഉണ്ടായ മാറ്റം എന്താണ് അതൊന്ന് പറയൂ.
താങ്കൾക്ക് പറയാമോ?
അത് പോട്ടെ, ജമാഅത്തെ ഇസ്ലാമി പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
അല്ല, അത് ആയിക്കോട്ടെ, ഞങ്ങൾ who bothers, ഞാൻ ചോദിക്കുന്നത് who bothers.
എന്താണ് ആ മാറ്റം അത് പറയൂ. നിങ്ങൾ പറഞ്ഞ കാര്യമാണ് പറയുന്നത്.
അല്ല, ഞാൻ പറയട്ടെ, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമി മാറുകയോ മാറാതിരിക്കുകയോ എന്നുള്ളതൊക്കെ അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്, ഞങ്ങളുടെ വിഷയമല്ലത്.
പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല എന്ന് വി ഡി സതീശൻ പറഞ്ഞ കാര്യമാണ്. എന്താണ് ആ മാറ്റം അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് പറയാ ചോദിക്കുകയാണ്.
ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ അല്ല ഞാനോ താങ്കളോ ആരെങ്കിലും താങ്കൾ പറഞ്ഞ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയട്ടെ.
അല്ല, വി ഡി സതീശൻ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറി എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. എന്താണ് ആ മാറ്റം? ഒരു മാറ്റം പറയൂ.
അല്ല, ഞാൻ പറയട്ടെ, അടിസ്ഥാനപരമായി ഞാൻ പറയട്ടെ, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ ഡിസ്കഷനിൽ പറഞ്ഞാണല്ലോ, ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കഴിഞ്ഞ 9 വർഷത്തെ ഭരണം എന്നത് ഈ kerala ത്തിലെ ജനങ്ങളുടെ കൂടി വലിയ പ്രശ്നമാണ്. kerala ത്തിലെ ജനങ്ങൾക്ക് ഒരു വികസനവും ലഭിക്കാതെ, ഒരു നേട്ടവും ലഭിക്കാത്ത കഴിഞ്ഞ 9 വർഷക്കാലത്തെ ആ ഭരണത്തെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് നിലമ്പൂരിലെ വോട്ടർമാരായിട്ടുള്ള ജനങ്ങളോടാണ് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ കുറെ കാലമായിട്ട് നമ്മൾ കേൾക്കുന്നതാണ്.
അപ്പോൾ ഡോക്ടർ ആരിഫ് പറയുന്നത് അദ്ദേഹത്തോട് ചോദിച്ച
നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക്ക് ഉണ്ടായ മാറ്റം എന്താണെന്ന് പറയും. വി ഡി സതീശനോട് ചോദിച്ചിട്ട് പറഞ്ഞാലും മതി.
അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യത്തിൻ്റെ ഒരു കാര്യത്തെ അടർത്തിയെടുത്തുകൊണ്ട് അങ്ങ് അത് എടുത്തു മാത്രം, അത് മാത്രം എടുത്തു പറയരുത്. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ അല്ല
അല്ലല്ല, വി ഡി സതീശൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റാണ് ഞാൻ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി കുറെ മാറി എന്നാ പറയുന്നത്. എന്താണ് ആ മാറ്റം? ഒരു മാറ്റം പറയും.
അല്ല ഞാൻ നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, താങ്കൾ എൻ്റെ നേരത്തെ ചർച്ചയിൽ പങ്കെടുക്കുക കേൾക്കാത്തതുകൊണ്ട് താങ്കൾ ഇടയ്ക്ക് ജോയിൻ ചെയ്തു.
ആ ആനുകൂല്യം BJP നിങ്ങൾ കൊടുക്കുമോ? അതാ എനിക്ക് അറിയേണ്ടത്. രണ്ട് കാര്യം.
ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ പരസ്യമായി പറഞ്ഞല്ലോ, BJP വർഗീയമായി പ്രവർത്തിക്കുന്നു. അവിടെ നിലമ്പൂരിൽ അങ്ങനെയുള്ളൊരു ഏറ്റവും വലിയ വർഗീയ ശക്തിയാണ് CPM സഹായിക്കുന്നതെന്നാണ് ഞാനിവിടെ നേരത്തെ ചർച്ചയിൽ പറഞ്ഞത്. അവിടെ അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 10,000 വോട്ട് തികച്ച് കിട്ടാത്ത ഒരു സ്ഥാനാർത്ഥിയെ അവിടെ അവർക്ക് CPM അനുകൂലമായി കൊണ്ട് നിർത്തിക്കൊടുത്തു.
ശരി
അവിടെ എന്തുകൊണ്ട് സുരേന്ദ്രൻ മത്സരിച്ചില്ല? ഇവിടെ നേരത്തെ കുറച്ച് മുമ്പ് ഡോക്ടർ മോഹൻ വർഗീസ് പറഞ്ഞത് ഞാൻ കേട്ടു. അദ്ദേഹം പറഞ്ഞു, രണ്ടുപേരും രാഷ്ട്രീയമായി മത്സരിക്കാൻ തയ്യാറായതുകൊണ്ട് സുരാജ് എന്ന് പറയുന്ന ഏറ്റവും മികച്ച അവരുടെ സ്ഥാനാർത്ഥി കേന്ദ്ര കമ്മിറ്റി അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി അംഗത്തെ കൊണ്ട് അവിടെ നിർത്തി. ഞങ്ങൾ ഞങ്ങളുടെ KPCC general secretary അവിടെ മത്സരിപ്പിക്കാൻ നിർത്തുമ്പോൾ ഇവിടെ BJP കൊണ്ടുപോയി ഇവിടെ മത്സരിപ്പിക്കാൻ നിർത്തുന്ന ആരെയാണ്? അവിടെ ഏറ്റവും വീക്കസ്റ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവർ വളരെ കഷ്ടപ്പെട്ട് ആ
ശരി, അതിനെന്തായാലും സമയക്കുറവുണ്ട്.
BJP പണ്ടേ മാറി എന്നല്ല അതിന്റെ
സ്ഥാനാർത്ഥിയെ അവിടെ കൊണ്ടുപോയി നിർത്തുമ്പോൾ
ശരി, സമയക്കുറവുണ്ട്.
അർത്ഥം.
ആരെയാണ് ഡോക്ടർ ആരിഫ് അവർ സഹായിക്കുന്നത്?
അതിനെന്തായാലും മറുപടി ശ്രീ JR Padmakumar
അവരാരെയാണ്
BJP പണ്ടേ
നൽകും.
സഹായിക്കുന്നത്?
ശ്രീ JR
മാറി എന്നല്ല അതിന്റെ അർത്ഥം.
ഞങ്ങളെയോ?
Padmakumar.
ഈ രാജ്യത്ത് അവരെ
നിങ്ങൾ പറയൂ,
ശരി ശ്രീ, ശരി
എതിർക്കുന്ന കോൺഗ്രസ് പാർട്ടിയെയോ?
ജമാഅത്ത് ഇസ്ലാമി
ശരി
അല്ല, ഒരിക്കലുമല്ല.
മാറി എന്നുള്ളത് എങ്ങനെയാണ്? നിങ്ങൾ ഒരു മാറ്റം പോലും പറഞ്ഞില്ല.
അതുകൊണ്ട് താങ്കൾ ഡോക്ടർ ആരിഫ്, താങ്കളത് ന്യായീകരിക്കരുത്, BJPയെ
ശരി,
നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിക്ക് ഉണ്ടായ മാറ്റം എന്താണെന്ന് നിങ്ങൾ പറഞ്ഞില്ല.
ന്യായീകരിക്കരുത് നിങ്ങളങ്ങനെ. അപ്പം അത് അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ
സമയക്കുറവുണ്ട്, സമയക്കുറവുണ്ട്. ശ്രീ GV ഹരി, ഒരു മിനിറ്റ് ശ്രീ JR പത്മകുമാറിന് കൂടി കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾ ഒരു ദുർബലനായ സ്ഥാനാർത്ഥിയാണ് നിർത്തിയിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ്.
അല്ല രോഹിണി, അതല്ല, ഞാനിതൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ. അല്ലല്ല, ഒരു മിനിറ്റ്, എന്നോട് ഡോക്ടർ ആരിഫ് ചോദിച്ചതിന് ഒരു മറുപടി അവസാനിപ്പിക്കുകയാണ്. ഞാനിത് പറയാണ്, ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ അജണ്ട വളരെ കൃത്യമാണ്.
അല്ല, അദ്ദേഹം പല ആവർത്തി ചോദിച്ചത് ജമാഅത്തെ ഇസ്ലാമി എന്ത് മാറ്റമാണ് നടത്തിയത് എന്നുള്ളതാണ്.
പിണറായി സർക്കാരിനെതിരെ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ചെയ്യും.
എന്ത് മാറ്റം ഉണ്ടായെന്നേ ഞാൻ ചോദിച്ചുള്ളൂ. നമുക്കതിന്
ശ്രീ GV Hari, അതിന്
അവിടെയുള്ള ആളുകളുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കും.
എസ് എഴുതേണ്ട കാര്യമില്ല.
അതിനകത്ത് ആര് വോട്ട് ചെയ്താലും എന്നത് വീണ്ടും അടിവരയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ശരി, ശ്രീ JR Padmakumar, ഒരു മിനിറ്റിൽ ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയാണ് BJP നിർത്തിയിരിക്കുന്നതെന്നാണ് കോൺഗ്രസ് ആരോപണം.
അത് അവരുടെ സ്വാഭാവികമായിട്ട് അവരുടെ ആരോപണം മാത്രമാണ്. എന്താണെന്നുള്ള കാര്യം നേരത്തെ പറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും ഞാനത് പറയാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ വാനരന് വാലലങ്കാരം എന്ന് പറയുന്നത് പോലെയാണ് ഈ അവസരവാദം ഈ രണ്ട് മുന്നണികൾക്കും അലങ്കാരമായിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ GV Hariharan ഇവിടെ പറയുക, ഞങ്ങൾ പിണറായി സർക്കാരിനെ താഴെ ഇറക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വോട്ട് ചെയ്യിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ഇത്ര ഈ വർഗീയ
ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ല.
അതെ അതെ
അല്ല അല്ല അങ്ങനെ അല്ല, നിങ്ങൾ ഞാൻ
അതൊക്കെ നിങ്ങളുടെ ആരോപണമാണ്, അതൊക്കെ പറയരുത്, അത്
അതെ,
പറഞ്ഞോട്ടെ, നിങ്ങൾ കൂട്ടുകൂടിയിരിക്കുക.
പറയരുത്. ഞങ്ങൾ ഒരു
ശരി ശരി
ഈ
കൂട്ടുകൂടില്ല.
ശരി
തെരഞ്ഞെടുപ്പിൽ എന്ത് രാഷ്ട്രീയ മാറ്റമാണ് ഉണ്ടാകുന്നത്?
അത് CPM ക്യാപ്സ്യൂളാണ് അസോസിയേറ്റ് എന്ന് പറയുന്നത്.
അല്ലല്ല, ഈ എന്ത് രാഷ്ട്രീയ മാറ്റമാണ് ഇപ്പോൾ
ശരി, അതെ
അല്ലല്ല, അത്
നിങ്ങൾ അല്ല
തീർച്ചയായും.
CPM capsule BJP ഏറ്റുപറയുന്നതിലുള്ള എനിക്കൊരു അത്ഭുതവുമില്ല.
നിങ്ങളിപ്പോ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ ഇതല്ല അസോസിയേറ്റ് അല്ല അല്ല അല്ല, നാളെ നിങ്ങളത്
അസോസിയേറ്റ് എന്ന് പറയുന്ന വാക്ക് ഇവിടെ ശ്രീ പത്മകുമാർ പറഞ്ഞത് തന്നെ
നമ്മുടെ
ഉണ്ടാകില്ലെന്ന് ഇപ്പൊ പറയോ?
CPM capsule കടമെടുത്തിട്ടാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നിങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാട് വരില്ല, എടുക്കില്ല. UDF ജമാഅത്ത്
ഇല്ല, ഞങ്ങൾ
ശരി
ഇസ്ലാമിയായി കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
ഒരാളെയും അസോസിയേറ്റ് ആക്കിയിട്ടില്ല. അത് CPM ഇന്ന് പുറത്തുവിട്ട ക്യാപ്സ്യൂളാണ് ഇവിടെ ശ്രീ പത്മകുമാർ അടക്കമുള്ള ആളുകൾ ഇവിടെ വന്നിരുന്ന് പറയുന്നത്.
അല്ല, നിങ്ങൾക്ക് നിലപാടെടുക്കാൻ കഴിയുമോ? അല്ല, നിങ്ങൾക്ക് ആ നിലപാട് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ? ജമാഅത്ത് ഇസ്ലാമി വർഗീയ സംഘടനയാണ്, ഭീകരവാദ സംഘടനയാണ്. ഒരു കാലഘട്ടത്തിലും ഞങ്ങൾ kerala ത്തിൽ ആ ഒരു ആ
ഞങ്ങൾ എല്ലാ കാലഘട്ടത്തിലും പറഞ്ഞിട്ടുണ്ട്.
ശരി, നമ്മുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്.
സംഘടനയുമായി ഒരു കാലഘട്ടത്തിലൊരു യോജിപ്പുണ്ടായില്ല എന്ന് പറയാൻ കഴിയുമോ?
ചർച്ചയുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്. എന്തായാലും അവസരവാദ രാഷ്ട്രീയം തന്നെയാണ് ഇടതും വലതും കളിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
എല്ലാ കാലത്തും ഞങ്ങൾ പറയുന്നുണ്ട്. ഒരു